A D M Naveen ബാബുവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചിരുന്നോ എന്ന ചോദ്യം വിവരാവകാശ നിയമപരിധിയിൽ വരുന്നതല്ലെന്ന് മറുപടി. മുസ്ലിം ലീഗ് നേതാവ് ടി എൻ എ ഖാദറിന്റെ ചോദ്യത്തിന് വിവരാവകാശ നിയമപ്രകാരം മറുപടി നൽകാനാകില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചോദ്യത്തിൽ വേണ്ടത്ര വിവരങ്ങളില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയ മറുപടിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവരങ്ങളുമായി നിഖിൽ എ ചേരുകയാണ്. നിഖിൽ, ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകിയിരിക്കുന്ന മറുപടി എന്തൊക്കെയാണ്? ടി എൻ എ ഖാദർ ചോദിച്ച ചോദ്യങ്ങളും എന്താണ്?
ആ ലക്ഷ്മി പത്മ, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ ഒന്നാമത്തെ ചോദ്യമായി മുസ്ലിം ലീഗ് ഇരിക്കൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിയായ ടി എൻ എ ഖാദർ ചോദിച്ചിരിക്കുന്നത് ടി വി പ്രശാന്തൻ, അദ്ദേഹത്തിന്റെ അഡ്രസ്സ് പറഞ്ഞതിന് ശേഷം ടി വി പ്രശാന്തൻ എന്ന പേരിൽ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെതിരെ എന്തെങ്കിലും പരാതി ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഉണ്ടെങ്കിൽ എപ്പോൾ എന്നതായിരുന്നു. ഈ രണ്ട് ചോദ്യങ്ങൾക്കും കൃത്യമായ വിവരങ്ങൾ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടില്ല, അതുകൊണ്ട് ഉത്തരം നൽകാനാവില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മറുപടി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നിരവധി പരാതികൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരാതിക്കാരന്റെ പേര്, ഫോൺ നമ്പർ, മേൽവിലാസം, ഈ പരാതിക്ക് ആസ്പദമായ അല്ലെങ്കിൽ പരാതി നൽകിയ കാലയളവ് ഇവയെല്ലാം വ്യക്തമാക്കി പരാതി നൽകിയാൽ മാത്രമേ ഇത്തരത്തിൽ വിവരം നൽകാനാവൂ. അങ്ങനെ പുതുക്കിയ അപേക്ഷ സമർപ്പിക്കണം എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ പരാതിക്ക് ഈ അപേക്ഷ നൽകിയ ടി എൻ എ ഖാദർ പറയുന്നത് ഈ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ടി വി പ്രശാന്തിന്റെ കൃത്യമായ അഡ്രസ് ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്, എല്ലാ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. ആകെ ഈ പരാതി നൽകിയ കാലയളവ് മാത്രമാണ് പരാമർശിക്കാത്തത്. അതിന്റെ പേരിലാണ് മറുപടി നൽകുന്നത് നീട്ടിക്കൊണ്ടു പോകുന്നത്, അല്ലെങ്കിൽ നിലവിൽ മറുപടി നൽകാതിരുന്നത് എന്നതാണ്. ഇനി മൂന്നാമത്തെയും നാലാമത്തെയും ചോദ്യങ്ങൾ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നത്. ആ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത്തെ ഒരു കാര്യം, ഈ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെതിരെ ടി വി പ്രശാന്ത് പരാതി നൽകിയിട്ടില്ല എങ്കിൽ ഇത്തരം ഒരു വാർത്ത പ്രചരിക്കുന്നതായി അറിവുണ്ടോ? അങ്ങനെ വാർത്ത പ്രചരിക്കുന്നതായി അറിവുണ്ടെങ്കിൽ ഈ ഒരു വ്യാജ വാർത്തക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഈ മൂന്ന് നാല് ചോദ്യങ്ങളാണ് പിന്നീട് ചോദിച്ചത്. ഈ രണ്ട് ചോദ്യങ്ങളും രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞിട്ടുണ്ട്. ഈ ഇങ്ങനെ ഒരു മറുപടി ലഭിച്ച സാഹചര്യത്തിൽ ഈ പ്രശാന്ത് പരാതി നൽകിയ കാലയളവ് കൃത്യമായി ആ പറയാനാവുന്ന ഒരു ഘട്ടത്തിലായിരുന്നില്ല വിവരാവകാശ നിയമപ്രകാരം ഇങ്ങനെ ഒരു അപേക്ഷ നൽകിയത്. ഇനി ഏതായാലും ഈ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങളുടെ ഉൾപ്പെടെ അടിസ്ഥാനത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വിവരാവകാശ നിയമപ്രകാരം പരാതി നൽകുമെന്നാണ് ഈ അപേക്ഷ നൽകിയ മുസ്ലിം ലീഗ് ഇരിക്കൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായ ടി എൻ എ ഖാദർ പറയുന്നത്.
നിഖിൽ എ ആണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.